വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ തങ്ങളുടെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? തീർച്ചയായും ഉണ്ട്. മുൻപ് ഇരുചക്ര വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവർക്ക് ഷൂ വേണമെന്ന് പറഞ്ഞതുപോലെ തന്നെ അവരുടെ വസ്ത്രങ്ങൾ എങ്ങനെയാവണം എന്നതിലും ചില നിർദ്ദേശങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. വസ്ത്രധാരണ പിശകുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളും ഇന്ന് സാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള പോംവഴിയായാണ് ബൈക്കുകളും സ്കൂട്ടറുകളിലുമെല്ലാം സാരി ഗാർഡ് വെച്ചിരിക്കുന്നത്. മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ നൂറ്റി ഇരുപത്തിയെട്ട്, സി എം വി റൂൾ ഇരുന്നൂറ്റി അൻപത്തഞ്ച് എന്നിവ പ്രകാരം മോട്ടോർ സൈക്കിളുകളിൽ സാരി ഗാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. പിന്നിലിരിക്കുന്നയാളുടെ വസ്ത്രഭാഗങ്ങൾ ടയറുകൾ കുടുങ്ങാതിരിക്കാനുള്ള സുരക്ഷാ ഉപാധിയാണ് സാരി ഗാർഡെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ചൂട്, കാറ്റ്, പൊടി, പുക, വെയിൽ, മഴ, മഞ്ഞ് തുടങ്ങിയ വിവിധ പ്രതികൂലാവസ്ഥകളെ പ്രതിരോധിക്കാനും സങ്കീർണ സാങ്കേതിക ഡ്രൈവിംഗ് വെല്ലുവിളികളെ കൈകാര്യം ചെയ്യാനാവും വിധത്തിലാവണം ഇരുചക്ര വാഹനങ്ങളിലെ യാത്രക്കാരുടെ വസ്ത്രധാരണം. മുണ്ട്, ഷർട്ട്, സാരി, ചുരിദാർ, ഷോളുകൾ, വിശേഷ വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള അയഞ്ഞ വസ്ത്രങ്ങൾ ശരീരത്തോട് ഇറുകി ചേർന്ന് നിൽക്കുന്ന വിധത്തിലാക്കാൻ ഓരോ യാത്രയിലും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പോസ്റ്റിൽ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.